Ernakulam Angamaly archiepiscopal church. Syro Malabar സഭയുടെ യഥാർത്ഥ പേരും ആസ്ഥാനവും മാറ്റാൻ സിനഡ് തീരുമാനിച്ച സ്ഥിതിക്ക് പഴയ പേരും പഴയ ആസ്ഥാനവും നിലനിർത്തിക്കൊണ്ട് എറണാകുളം അങ്കമാലി ആർക്കി എപ്പിസ്കോപ്പൽ സഭയെന്ന പേരിൽ എറണാകുളം syro malabar സഭയുണ്ടാകുന്നത് എന്തുകൊണ്ടും ഉചിതമാണ്. തോമസ് ശ്ലീഹായുടെ പാരമ്പര്യം വിളിച്ചു പറയുവാൻ കോട്ടക്കാവും കോക്കമംഗലവും മലയാറ്റൂരും എറണാകുളത്താണ്. എറണാകുളത്തെ മാറ്റി നിർത്തിയുള്ള syro മലബാറിന്റെ പുതിയ രൂപത്തിൽ തോമസ് ശ്ലീഹായുമായി ബന്ധമുള്ളതൊന്നും അവശേഷിക്കില്ല. 1 മുതൽ 4 വരെ നൂറ്റാണ്ടുകളിൽ നിലനിന്ന യഥാർത്ഥ അപ്പസ്തോലിക ആരാധനക്രമം പുനഃസ്ഥാപിക്കുന്നതോടെ എറണാകുളം അങ്കമാലി തോമസ് ശ്ലീഹായുടെ യഥാർത്ഥ പിൻഗാമികളാവും. നിലവിലെ syro malabar സഭ കാലക്രമേണ തോമസ് ശ്ലീഹായെ തള്ളിപ്പറയും. ക്രമേണ ആഗോള കത്തോലിക്ക സഭയിൽ നിന്ന് വേറിട്ട് പ്രാദേശിക സഭയാകും. 4-ാം നൂറ്റാണ്ടിൽ മാത്രം ഇന്ത്യയിൽ വന്ന കൽദായ ആരാധനക്രമം സ്വീകരിച്ചതോടെ അവർ തോമായുടെ ആരാധന രീതികൾ ഉപേക്ഷിച്ചു. മാനിയുടെ കുരിശ് അൾത്താരയിൽ പ്രതിഷ്ഠിച്ചതോടെ തോമായുടെ വിശ്വാസവും ഉപേക്ഷിച്ചു. യാക്കോബായ ഓർത്തഡോക്സ് ശൈലിയിൽ അൾത്താരയിൽ കർട്ടൻ തൂക്കി കുർബാന നടത്തുന്നത് എന്തായാലും തോമായുടെ പാരമ്പര്യമല്ല. പുളിപ്പുള്ള മൽക്ക അപ്പം കുർബാനയിൽ ഉപയോഗിക്കുന്നതോടെ അവർ ആഗോള കത്തോലിക്ക സഭയിൽ നിന്നും പുറത്തുപോകും. ഇന്ത്യയിൽ തോമസ് ശ്ലീഹായുടെ പാരമ്പര്യം പേറുന്ന ഏക സഭയായി എറണാകുളം അങ്കമാലി ആർക്കി എപ്പിസ്കോപ്പൽ സഭ മാറും. നന്ദി.